Hi hello welcome back to channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇനി നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഹെയർ കെയർ മിസ്റ്റേക്സ്. നമ്മൾ അറിയാതെ തന്നെ വരുത്തുന്ന കുറച്ച് ഹെയർ കെയർ മിസ്റ്റേക്സ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ please to subscribe and support me guys. ഒട്ടും ലേറ്റ് ആക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഹെയർ ലോസ് ആവാൻ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഹെയറിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിവതും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കേട്ടോ, ഹെയർ കളർ ചെയ്യുന്നത്, ഹെയറിൽ എന്തെങ്കിലും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് എല്ലാം നമ്മുടെ ഹെയറിന് ഭയങ്കരമായിട്ട് ഡാമേജ് ചെയ്യിക്കും. ആദ്യമൊന്നും വലിയ പ്രശ്നമില്ല ഇല്ലാതെ ആദ്യമൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ പിന്നെ നമുക്ക് നന്നായിട്ട് മുടി ഡാമേജ് ചെയ്യും കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആവാനും മുടി നന്നായിട്ട് ഫ്രിസി ആവാനും നന്നായിട്ട് ഹെയർ ലോസ് ആവാനും എല്ലാം ലോസ് ആവാനും എല്ലാം കാരണമാകും. അതുകൊണ്ട് നമ്മൾ കഴിവതും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ നമ്മുടെ ഹെയറിൽ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. പിന്നെ സെക്കൻഡ് കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിൽ നമ്മുടെ താരനൊക്കെ വരുമ്പോൾ നമ്മളത് ട്രീറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് സെക്കൻഡ് പ്രശ്നം എന്ന് പറയുന്നത്, സെക്കൻഡ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയറിൽ താരൻ വരുമ്പോൾ നമ്മൾ ഒരു ദിവസം നമുക്ക് താരൻ കണ്ടു തുടങ്ങിയാൽ അടുത്ത ദിവ അന്ന് തന്നെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് കളയാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ് കേട്ടോ. ചില സമയത്ത് നമ്മൾ വാഷ് ചെയ്യാതെ ഒരാഴ്ചയോളം ഇങ്ങനെ തന്നെ വച്ചേക്കും താരനുണ്ടെങ്കിൽ പോലും. പിന്നെ നല്ല ചൊറിച്ചിലാവും. പിന്നീട് നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് മുടി പൊഴിയാൻ കാരണമാകും. പിന്നെ നമ്മുടെ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഈ താരനിരുന്നിട്ട് വീണ്ടും നമ്മുടെ ഫേസിലൊക്കെ നമ്മൾ അപ്ലൈ കൈയൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് അവിടെയൊക്കെ പിമ്പിൾസ് വരും, അങ്ങനെയും ഉണ്ടാവും. നമ്മൾ എന്തായാലും താരൻ കണ്ടാൽ അത് ട്രീറ്റ് ചെയ്ത് മാറ്റണം കേട്ടോ. നമ്മൾ ഒന്നുകിൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് താളിയോ അല്ലെങ്കിൽ നമ്മൾ ഈ ഉലുവ അരച്ചോ നമ്മൾ അല്ലെങ്കിൽ ഒരു നമ്മളെ ഒരു കോഫി വിത്ത് ഷുഗർ വെച്ചിട്ടൊരു മാസ്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതോ അത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ താരൻ കളയണം കേട്ടോ. പിന്നെ നല്ല താരനാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് ഒരു ഡെർമറ്റോളജിസ്റ്റിനെയോ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെയോ മസ്റ്റായിട്ട് കാണണം. എന്നിട്ട് ആ താരൻ കളയണം. ഇല്ലെങ്കിൽ അത് കാരണം നമുക്ക് നന്നായിട്ട് ഹെയർ ലോസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് മസ്റ്റായിട്ട് നമ്മൾ ആ ഹെയറിൽ താരനുണ്ടെങ്കിൽ അത് കളയുക എന്നുള്ളതാണ് സെക്കൻഡ് മിസ്റ്റേക്ക് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതെന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. തേർഡ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ പ്രോഡക്ട്സ് മാറ്റി മാറ്റി ഉപയോഗിക്കുക എന്നുള്ളതാണ് കേട്ടോ. പ്രോഡക്റ്റ് മാറ്റി മാറ്റി ഉപയോഗിക്കുന്നതാണ്. നമ്മൾ നല്ല കെമിക്കൽ കണ്ടൻറ്റൊക്കെ ഉള്ള ഷാംപൂസ്, പിന്നെ കണ്ടീഷണർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ട് ഹെയർ ലോസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. കഴിവതും നമുക്കറിയാവുന്ന നല്ല ബ്രാൻഡ്സ് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ മാറ്റി മാറ്റി ഇങ്ങനെ ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഹെയർ ലോസ് ഉണ്ടാവും. എപ്പോഴും നമുക്ക് അറിയാവുന്ന നല്ല ബ്രാൻഡിൻ്റെ തന്നെ ഷാമ്പുവും കണ്ടീഷണറും തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതാണ് രണ്ട് മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അത് അതാണ് മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. മിക്കവാറും എല്ലാവരും നമ്മുടെ ഷാമ്പുവും കണ്ടീഷണറും മാറ്റി മാറ്റി ഉപയോഗിക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ മാറ്റി മാറ്റി ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. നല്ല ബ്രാൻഡിന്റെ തന്നെ നമ്മൾ കഴിവതും നോക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ കണ്ടീഷണർ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാതെ നമ്മുടെ ഹെയറിൽ മാത്രം, ഹെയറിൽ റൂട്ട് വരുന്ന ഭാഗം മാത്രം അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് കഴുകി കളയാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ടു ടു ത്രീ മിനിറ്റ്സ് മാത്രം വെച്ചിരിക്കുക. ശേഷം നമ്മൾ അത് വാഷ് ചെയ്ത് കളയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പ്രോഡക്ട്സ് തിരഞ്ഞെടുക്കുന്നതാണ് നമ്മുടെ തേർഡ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അത് മസ്റ്റായിട്ടും നല്ല പ്രോഡക്ട്സ് തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഫോർത്ത് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹീറ്റിംഗ് ടൂൾസ് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഹെയർ ഡ്രയർ ഉപയോഗിക്കാറുണ്ട്, ചിലപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ്നേഴ്സ് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കഴിവതും നമ്മൾ കുറയ്ക്കുക, ഒക്കേഷണലി മാത്രം ചെയ്യുക. നമ്മുടെ ഹെയർ സെറ്റിംഗ് സ്പ്രേ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഹെയറിനെ നന്നായി ഡാമേജ് ചെയ്യിക്കും, നന്നായിട്ട് ഹെയർ ലോസ് ഉണ്ടാകും. പിന്നെ ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്നത് അതൊക്കെ നമ്മൾ കഴിവതും നാച്ചുറലി നമ്മൾ തോർത്തി തന്നെ നമ്മൾ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നന്നായിട്ട് ഹെയർ ലോസ് ആവും. നമ്മുടെ ടെമ്പറേച്ചർ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഹീറ്റിംഗ് ടൂൾസ് ഉപയോഗിക്കുന്നതും ഹെയർ സ്പ്രേസ് ഉപയോഗിക്കുന്നതെല്ലാം നമ്മൾ കഴിവതും കുറയ്ക്കുക കുറയ്ക്കുക എന്നുള്ളതാണ് ഫോർത്ത് കാര്യം എന്ന് പറയുന്നത്. നമ്മൾ അടുത്ത മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അറിയാതെ തന്നെ ചില ചിലപ്പോൾ ചില ആൾക്കാർ നന്ന എപ്പോഴും മുടി ചീകുന്നതായിട്ട് കാണുന്ന കാണാറുണ്ട്, മുടി കോമ്പ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ കോമ്പ് ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് കോമ്പ് ചെയ്യുന്നത് നല്ലതല്ല കേട്ടോ മുടിക്ക്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ കുളിച്ചതിന് ശേഷം ഉടനെ മുടി കോമ്പ് ഉപയോഗിച്ച് ചീകാതിരിക്കുക. ആ സമയത്ത് നന്നായിട്ട് ഹെയർ ലോസ് ഉണ്ടാവും. ഹെയർ ഒന്നുകിൽ ഇടയ്ക്ക് വെച്ച് പൊട്ടും, ഇടയ്ക്ക് വെച്ച് പൊട്ടും, ഇല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് തന്നെ പൊട്ടിപ്പോകും. അപ്പോൾ അല്ല ഇടയ്ക്ക് വെച്ചിട്ടാണ് പൊട്ടുന്നതെങ്കിൽ നമ്മുടെ സ്പ്ലിറ്റൻസ് വരും. അത് നമ്മുടെ ഹെയർ ലോസിന് കാരണമാകും. സ്പ്ലിറ്റൻസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഹെയർ കട്ട് ചെയ്തിരിക്കണം. ചിലപ്പോൾ നമ്മൾ ഹെയർ കട്ട് ചെയ്യാതെ അത് നന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് നന്നായിട്ട് കീറി രണ്ടായിട്ട് പിളർന്ന് പോകാനുള്ള കാരണമാകും. അങ്ങനെ ഹെയർ ലോസ് ഉണ്ടാവും. ഹെയർ ഒരിക്കലും നനഞ്ഞ മുടിയിൽ ചീകാതിരിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുടി ചീകുന്ന ശീലം ഉണ്ടെങ്കിൽ അത് മാറ്റുക. അടുത്ത മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ചില ആൾക്കാർ ഓയിൽ അപ്ലൈ ചെയ്യാറേ ഇല്ല ഹെയറിൽ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓയിലെന്ന് പറയുന്നത് നമ്മുടെ ഹെയറിന് ഏറ്റവും അത്യാവശ്യമുള്ള സംഭവമാണ്. ഹെയർ വളരാൻ ആവശ്യമുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് ഓയിലിൽ നിന്ന് കിട്ടുന്നതാണ്. മസ്റ്റായിട്ട് നമ്മൾ ഒരു വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ നമ്മളൊരു ത്രീ ടൈംസ് എങ്കിലും നമ്മൾ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്തിരിക്കണം. ഓയിൽ നമ്മൾ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്തിരിക്കണം. പിന്നെ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ ഒരു ചെറിയൊരു മസാജ് കൊടുത്തിരിക്കണം. ഒരു ടു ടു ത്രീ മിനിറ്റ്സ് എങ്കിലും ആ മസാജ് കൊടുക്കണം. എല്ലാ പ്രാവശ്യവും ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മസാജ് ചെയ്തില്ലെങ്കിലും കഴിയുന്ന സമയത്തൊക്കെ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മസാജ് ചെയ്യണം. പിന്നെ നമ്മുടെ സ്കാൽപ്പിലും നമ്മുടെ ഹെയറിലും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്തിരിക്കണം. എന്നിട്ട് ടു ടു ത്രീ മിനിറ്റ്സ് നമ്മൾ നന്നായിട്ടൊരു മസാജ് കൊടുത്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയണം. വാഷ് ചെയ്ത് കളയുമ്പോൾ ഞാൻ ചെയ്യാറുള്ളത് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യാറാണുള്ളത്. മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ മനസ്സിലാക്കാതെ നമ്മൾ പ്രോഡക്റ്റ് ഉപയോഗിക്കുക ഉപയോഗിക്കുന്നതാണ്. മസ്റ്റായിട്ട് നമ്മുടെ ഹെയർ ടൈപ്പിനെ അനുസരിച്ച് മാത്രം പ്രോഡക്റ്റ്സ് ഉപയോഗിക്കുക. നമ്മുടെ ഹെയർ ടൈപ്പ് എന്ന് പറയുമ്പോൾ നോർമൽ, ഡ്രൈ, പിന്നെ കോമ്പിനേഷൻ, ഓയിലി അങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ഓയിലി സ്കാൽപ്പ് ആണെങ്കിൽ നമ്മൾ ഓയിലി പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് മാത്രം ഉപയോഗിക്കുക. ഡ്രൈ സ്കാൽപ്പ് ആണെങ്കിൽ ഡ്രൈ സ്കാൽപ്പിനുള്ള പ്രോഡക്ട്സ് മാത്രം ഉപയോഗിക്കുക. നമ്മുടെ ഓയിലി സ്കാൽപ്പ് ആണെങ്കിൽ നമ്മൾ ഓയിലി ആയിട്ടുള്ള സംഭവങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. തിരിച്ച് നമ്മൾ നമ്മുടെ ഡ്രൈ സ്കാൽപ്പ് ആണെങ്കിൽ നമ്മൾ ഓയിലി ആകാനുള്ള സംഭവങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. അല്ല മറിച്ച് വീണ്ടും നമ്മൾ ഡ്രൈ ആക്കാനുള്ള പ്രോഡക്ട്സാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പ്രോഡക്ട്സാണ് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നെങ്കിൽ ഡ്രൈ ആക്കാനുള്ള പ്രോഡക്ട്സാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ ഹെയർ ഭയങ്കരമായിട്ട് ഡ്രൈ ആവാനും പൊട്ടിപ്പോവാനും ഹെയർ ലോസ് ഉണ്ടാവാനും എല്ലാം കാരണമാകും കേട്ടോ. അപ്പം നമ്മൾ ഡ്രൈ ആണെങ്കിൽ ഡ്രൈ മാറാനുള്ള പ്രോഡക്ട്സ് നോക്കി തന്നെ വാങ്ങിക്കണം. പ്രോഡക്ട്സ് മസ്റ്റായിട്ടും നല്ല നമ്മുടെ ഹെയർ നമ്മുടെ സ്കാൽപ്പിനനുസരിച്ചിട്ടുള്ള പ്രോഡക്ട്സ് നമ്മൾ നോക്കി ഉപയോഗിക്കണം കേട്ടോ. അതാണ് അടുത്ത മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് മിസ്റ്റേക്ക്, നമ്മൾ അറിയാതെ തന്നെ വരുത്തുന്ന മിസ്റ്റേക്സ്. ഇതൊക്കെ നമ്മൾ എന്തായാലും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. ചെയ്താൽ നമ്മുടെ ഹെയർ ലോസ് തടയാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നമ്മുടെ ഹെയർ ലോസ് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ലൊരു കണ്ടന്റുമായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ please to subscribe and support me guys. അടുത്ത വീഡിയോയിൽ നല്ല കണ്ടന്റുമായിട്ട് കാണാം. അതുവരേക്കും ബൈ, thank you.